എന്തായാലും പുറത്തു പോയ ആൾക്കാർക്ക് മാറ്റം ഉണ്ടാവും പറഞ്ഞത് ശരിയാട്ടോ.
ഉം അത് നേരെ നിങ്ങൾ പറഞ്ഞു.
ഏ അല്ലെങ്കിൽ ഇപ്പൊ ഈ manmadan എന്ന് പറഞ്ഞ ആളുടെ ആ ഒരു വിവരം, ആ ബുദ്ധിയും ബോധവും എങ്ങനെ ഉണ്ടായി?
ആ ഉം
എനിക്ക് മന്മഥനോട് പ്രത്യേക ബഹുമാനം തോന്നുന്നു.
ഏ
ചെറുപ്പം വലുപ്പമില്ല, എന്നോട് ഇംഗ്ലീഷ് പറയുന്നു. ആ പ്രൊഫസർ രവീന്ദ്രൻ സാറുണ്ടല്ലോ, ഇംഗ്ലീഷിന്റെ മാഷാ.
ആ
ഇന്ന് വരെ എന്നോട് ഇംഗ്ലീഷിൽ ഒരു അക്ഷരം സംസാരിക്കില്ല, വേറെ പച്ച മലയാളം പറയും.
എടാ അയാൾ
അയാൾക്കൊക്കെ പിസ്കണ്ട,
ഭ്രാന്താണ്.
അല്ല,
ആ പിശുക്കല്ലേ
പിശുക്കാണ് അയാൾക്ക്.
ഒന്നാം
നമ്മൾ പഠിച്ചു പോകുന്നുള്ള ഇതാണ്.
പിന്നെന്തെന്ന്?
നമ്മുടെ നാടിന്റെ ഒരു അഭിമാനം കേട്ടോ അങ്ങനെയുള്ള അറിവുള്ള ആൾക്കാര്.
ഇനിയുണ്ടല്ലോ, ഇനി നമ്മളെ റെസിഡൻസിൽ കുറച്ച് പ്രവർത്തനങ്ങൾ നടക്കും.
ആ അത് നടക്കും.
ഓ ഏറ്റെടുത്തല്ലോ, president അവനായില്ലേ.
ഏ നാലെണ്ണം അങ്ങോട്ട് നിന്ന് നാല് പറച്ചിലങ്ങടെ പറഞ്ഞു കഴിഞ്ഞാ ഏത് കൊല കൊമ്പനും അവിടെ വീഴേ.
നീ കേക്കണോ?
ഏ
ഇപ്പൊ പണ്ടൊക്കെ manmadan ഡാ ഇതുവാ എന്നാ വിളിക്കല്. ഇപ്പൊ നാള് ചെന്നപ്പോ ഉമ്മ ഇതോ ആ അമ്പോ ആ
ആണേ, ആ വിവരം വെച്ചേ, വിവരം വെക്കും. പിന്നെ അതിനനുസരിച്ച് നമ്മുടെ എല്ലാ ശബ്ദമൊക്കെ മാറും, എല്ലാതും മാറി കിട്ടും.
അതെ അതെ ഉം
ആ അല്ല, ഇച്ചിപ്പോ വലിയ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യണ്ടല്ലോ. എന്താ പനക്ക് അയ്യായിരം ഉറുപ്പ്യ തരാണ്ട് പറഞ്ഞ് വേറെ ഉണ്ടാക്കിയ ആളല്ലേ ഈ?
ആന്ന് മാണ്ടാതിനി ആയാലും വലിയ വിലയല്ലേ ഇപ്പൊ ഞമ്മക്ക് തരണേ.
ഏ
അത് ഞാൻ ഏതെങ്കിലും അനാഥ മന്ദിരത്തിന് സംഭാവന കൊടുത്ത മാതിരിയാണ് കുട്ടിക്കോളും.
ആ അത് ന്യായം, അത് ന്യായം. അല്ല അത് ശരി തന്നെ. ഇപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ വാർഡിൽ കറണ്ട് ഇല്ല, ഒരു ട്രാൻസ്ഫോമർ എന്തെങ്കിലും പഠിച്ചു പോയി വിചാരിക്ക.
ആ ആ
ആ സമയത്ത് മന്മഥനെ പോലുള്ള ഒരാളാണ് അങ്ങോട്ട് കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചിട്ട് ഹലോ this transform this പറഞ്ഞൊരു സാധനം പറഞ്ഞ, അല്ല നമ്മക്ക് പറയാൻ കിട്ടൂല, മൂപ്പര് പറയ പറയണ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ കേട്ടു പറഞ്ഞ ആളപ്പ ഇവിടെ എത്തും.
ആ എന്താ നിങ്ങൾ പറഞ്ഞേ? ആ അത് വരും.
ഏയ് നമ്മളായ സമരം അത് എവിടെ കറണ്ട് പോയേക്കാട്ടോ, നിങ്ങളൊന്ന് നേരാക്കിയ വെച്ചിട്ട് പോകണോ പറയോര്.
ഉം അത് നേരാ. ആക്കെ നമ്മളെ റെസിഡൻസിന് ഭയങ്കര നേട്ടായി അല്ലേ?
പിന്നെന്താ? ഏ
ഒരു സംഭവം അറിയില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ലേ?
എന്തേ? ഏ
എല്ലാ നാട്ടുകാരും മൊത്തം അറിഞ്ഞില്ലേ? നിങ്ങൾ ഇവിടെ കൂത്തിരിക്കുന്നത് ഇങ്ങനെ?
ഇജ്ജ് കാര്യം എന്താ പറയുമ്പോ എന്താ രാഘവേട്ടാ
ഉണ്ടോതിരി? അയ്യോ, കരയിലെ കരയിലെ
കരയണ്ട.
എന്താ എന്തുണ്ടായി?
എന്തുണ്ടായത്?
ഏ പോണോ?
നമ്മള്
പോയിന്നാ പറയുന്നത്.
ഇന്നലെ രാത്രി എന്റെ കൂടെ ഉറങ്ങാൻ കിടന്നതാണ്, രാവിലെ ഇല്ല.
ഇംഗ്ലീഷൊക്കെ പോയോ?
അപ്പൊ പിന്നെയും കാണാല്ലാണ്ടായോ?
ആ വേണ്ട, ഓരെല്ലാം ഇട്ടിട്ട് പോയി.
കൊണ്ടുപോയേ?
എന്തുകൊണ്ടായി?
എല്ലാം കൊണ്ടുപോയി. ഇവിടെ മൂന്നര പവന്റെ ചെയിനും സ്വർണ്ണ ചെയിനും അരപ്പവന്റെ മോതിരും.
കൈക്കകത്ത വള കൊണ്ടാത്തത് ഭാഗ്യം വിചാരിച്ചാ മതി.
ഇത് മുക്കാണെന്ന് അങ്ങേർക്കറിയോ?
ആ മുക്കാളൊക്കെ മുക്കി.
അത് മാത്ര.
അച്ഛന്റെ പേരിലുണ്ടായിരുന്ന ഈ വീട് സ്ഥലമൊക്കെ അങ്ങേരുടെ പേരിൽ എഴുതി ആധാരം കൊണ്ടുപോയി.
അതേ കോയക, നമ്മുടെ ആ ചെറുക്കിലെ വാസുവിന്റെ മകളെയും കാണാനില്ല എന്ന് പറയുന്നുണ്ട്.
ഞാൻ എങ്ങനെ സഹിക്കും?
അറിയണ്ട,
എല്ലാം മുക്കാട്ടെ അച്ഛാ, എന്നെ ഇട്ടിട്ട് വേറെ പെണ്ണിന്റെ കൂടെ പോയതാ.
അല്ല, അത് അങ്ങനെയല്ല.
അറിയില്ല, അതറിയാണ്ട് പറഞ്ഞതാണ്.
മരിച്ചാ മതി.
ഏ സത്യം അറിയാണ്ട് പറഞ്ഞാണ്.
അറിയാതെ പറഞ്ഞ.
അവളിവിടെ അയാളുടെ അടുത്ത് spoken english പഠിക്കാൻ വന്നേണ്.
പോയി പോയി.
അത് സംശയം
എല്ലാം പോയി മോളെ, എല്ലാം പോയി.
സുഗതാ, ആ പതിനായിരം ഉറുപ്പ്യ എനിക്ക് തന്നിട്ടില്ല.
ഏത്?
ഒരു പതിനായിരം ഉറുപ്പ്യ ഞാൻ കൊടുത്തു ഈ സുഗതിന് വേണ്ടിയിട്ട്.
അയ്യോ, ഞാൻ ഫോൺ റീചാർജ് ചെയ്യാൻ വേണ്ടി നാനൂറ്റി അമ്പത് കൊടുത്തു, ഇതുവരെ കിട്ടിയിട്ട.
അപ്പൊ മൊത്തം തന്നെ പരിപാടി മൂപ്പർക്ക്.
അതെ, എനിക്ക് അയ്യായിരം വേണ്ടി വരും കേട്ടോ.
ഈ അല്ല എനിക്ക് വേണ്ടാന്ന് പറഞ്ഞേ.
വേണ്ട, ഞാൻ ഇംഗ്ലീഷൊക്കെ കേട്ടിട്ടില്ല. ഞാൻ വേണ്ട.
പണ്ടൊക്കെ ഒന്നാട് തന്നാട്ടില്ല. ഓ, അവനെ പോക്കി നടക്കാൻ കുറെ എണ്ണം. മണ്ടനായാലും വേണ്ടില്ല, തെമ്മാടി ആയാലും വേണ്ടില്ല, വിവരദോഷി ആയാലും വേണ്ടില്ല. നാലക്ഷരം ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവന്റെ സ്ഥാനം? ചന്ദ്രയാനെ ചന്ദ്രനിൽ വിട്ടവരേക്കാ സ്ഥാനത്തല്ലേ അവനെ കൊണ്ട് ഇരുത്തിയത് അവിടെ. എടാ മൊയ്തോ, ഒരു മനുഷ്യന്റെ മഹത്വം എന്ന് പറയുന്നേ അവന്റെ ഇടപെടല്, അവന്റെ പെരുമാറ്റം, അവന്റെ അറിവ്, അവന്റെ വിവേക ബുദ്ധി, പിന്നെ അവന്റെ പ്രവർത്തന മേഖലയിലെ ശേഷി, ഇതൊക്കെ ആശ്രയിച്ചിരിക്കും. അല്ലാണ്ട് നാലക്ഷരം ഇംഗ്ലീഷ് കൊണ്ട് പഠിച്ചു വന്നിട്ടേ അതറിയാത്തവന്റെ മുമ്പിൽ ഛർദ്ദിച്ച ആളാവലല്ല. അല്ലേ രാഘവേട്ടാ?
You are absolutely correct.